ഇൻസ്റ്റാഗ്രാമിലൂടെ സൗഹൃദം സ്ഥാപിച്ച് പെൺകുട്ടികളുടെ സ്വർണാഭരണങ്ങൾ തട്ടിയെടുത്ത കേസിൽ യുവാവ് അറസ്റ്റിൽ. തിരൂർ ചമ്രവട്ടം സ്വദേശി ഇരുപതുകാരനായ തൂമ്പിൽ മുഹമ്മദ് അജ്മലാണ് മലപ്പുറം കൽപ്പകഞ്ചേരി പോലീസിന്റെ പിടിയിലായത്. ഇൻസ്റ്റാഗ്രാമിലൂടെ പരിചയപ്പെട്ട പത്താം ക്ലാസ് വിദ്യാർത്ഥിനികളുടെ സ്വർണങ്ങളാണ് അജ്മൽ ഊരി വാങ്ങിയത്. പഴയ സ്വർണം പുതിയതാക്കി നൽകാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ചാണ് വിദ്യാർത്ഥിനികളിൽ നിന്ന് സ്വർണം വാങ്ങിയത്. പിന്നീട് ഇൻസ്റ്റാഗ്രാം ബന്ധം നിലച്ചതോടെ വിദ്യാർത്ഥിനികൾ വിവരം വീട്ടുകാരെ ധരിപ്പിച്ചു. വീട്ടുകാർ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. അജ്മലിന്റെ ഫോൺ നമ്പറോ മറ്റു വിവരങ്ങളോ വിദ്യാർത്ഥിനികളുടെ കൈവശമില്ലായിരുന്നു. ഇതോടെ പോലീസ് ഇൻസ്റ്റാഗ്രാമിൽ തന്നെ കെണിയൊരുക്കാൻ തീരുമാനിച്ചു. ഒരു സ്ത്രീയുടെ പേരിൽ ഐ ഡിയുണ്ടാക്കി അജ്മലുമായി ബന്ധം സ്ഥാപിച്ചു. ബന്ധം അടുത്തതോടെ സമാന തട്ടിപ്പിന് അജ്മൽ ശ്രമിച്ചു. സ്വർണം വാങ്ങാനെത്തിയ അജ്മലിനെ പോലീസ് കയ്യോടെ പിടികൂടുകയായിരുന്നു. പെൺകുട്ടികളിൽ നിന്ന് വാങ്ങിയ സ്വർണാഭരണങ്ങൾ ചമ്രവട്ടം നരിപ്പറമ്പിൽ വച്ച് സുഹൃത്ത് നിഫിന് കൈമാറിയെന്നാണ് അജ്മൽ പോലീസിന് നൽകിയിട്ടുള്ള മൊഴി. ഇയാളുമായുള്ളതും ഇൻസ്റ്റാഗ്രാം ബന്ധമാണെന്നാണ് അജ്മലിന്റെ മൊഴി. പെൺകുട്ടികൾ അജ്മലിനെ തിരിച്ചറിഞ്ഞതോടെ പോലീസ് ഇയാളുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. നിഫിനെ കണ്ടെത്താൻ പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം, രഞ്ജിം, കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.